Ola Electric, T V S, Bajaj Auto എന്നിവയ്ക്കൊപ്പം ഇന്ത്യയിലെ മികച്ച നാല് ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാതാക്കളിലൊന്നാണ് Ather. I I T Madras ബിരുദധാരികളായ തരുൺ മേത്തയും സ്വപ്നിൽ ജെയിനും ചേർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിച്ച Ather Energy ഇതുവരെ ഒന്ന് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിറ്റഴിച്ചിട്ടുണ്ട്. വലിയൊരു നേട്ടം കൂടി ഇപ്പോൾ Ather Energy സ്വന്തമാക്കിയിരിക്കുകയാണ്. നിലവിലുള്ള നിക്ഷേപകരായ നാഷണൽ ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന്റെ നേതൃത്വത്തിലുള്ള പുതിയ funding റൗണ്ടിൽ എഴുപത്തിയൊന്ന് മില്യൺ ഡോളർ നേടിയിരിക്കുകയാണ് ഏതർ. ഈ funding ലഭിച്ചതോടെ കമ്പനിയുടെ വിപണി മൂല്യം ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറായി ഉയരുകയും ചെയ്തു. ഇതോടെ Ather Energy ഒരു യൂണിക്കോൺ സ്റ്റാർട്ടപ്പായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം മുതൽ Ather Energy ഒന്നിലധികം റൗണ്ടിംഗ് ഫണ്ട് സമാഹരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വർഷം മെയ് മാസത്തിൽ ഇക്വിറ്റി ഡെബിറ്റ് ഫണ്ടിങ്ങുകളിലൂടെ ഏതർ ഇരുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപയാണ് സമാഹരിച്ചത്. വെഞ്ചർ ഡെബിറ്റ് സ്ഥാപനമായ സ്ട്രൈഡഡ് വെഞ്ചേഴ്സിൽ നിന്നും ഇരുന്നൂറ് കോടി രൂപയും കമ്പനി നേടിയിരുന്നു. ഏതറിന്റെ സഹസ്ഥാപകരായ തരുൺ സഞ്ജയ് മേത്തയും സ്വപ്നിൽ ജെയിനും സീരീസ് എഫ് പ്രിഫറൻസ് ഷെയറിലൂടെ നാൽപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപ കമ്പനിയിൽ നിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ Ather Energy ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപയുടെ വരുമാനമാണ് നേടിയത്. ഒരു ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയെ അടയാളപ്പെടുത്തുന്ന പദമാണ് യൂണിക്കോൺ എന്നത്. കഴിഞ്ഞ എട്ട് മാസത്തിനുള്ളിൽ യൂണിക്കോൺ പദവി നേടിയ സ്റ്റാർട്ടപ്പുകളുടെ പട്ടികയിലാണ് ഇപ്പോൾ ഏതറും ചേർന്നിരിക്കുന്നത്.